ഓ മക്കളെ, ആരുമില്ല, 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 നമ്മൾ മാത്രം. ഇതിൻ്റെ താഴെ ഈ മല ഇറങ്ങി പോകുന്നിടത്ത് ഒരു വില്ലേജ് ഉണ്ടെന്ന്, hanging village. ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് ഹബലാണ് കേട്ടോ, ഹബല. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പുറപ്പെട്ടു. ഇന്ന് വെള്ളിയാഴ്ചയാണ്. നമ്മൾ പതിവ് പറയുന്ന പോലെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നൈസായിട്ടുള്ള ക്ലൈമറ്റ്, വലിയ ആൾക്കാരുടെ ശല്യമൊന്നുമില്ല. നമുക്ക് സൂപ്പറായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്, ഹബല. ഹബലയിലോട്ട് പോകുന്നതിന് മുമ്പ് നമുക്കൊരു റോഡ് വരും കേട്ടോ. ഒരു റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മല തുരന്നിട്ട് അതിൻ്റെ നടുക്കൂടെ ഒരു റോഡ്. ഞാൻ നിങ്ങൾക്ക് ആ വ്യൂ ഒന്ന് കാണിച്ചു തരാം. എൻ്റെ പൊന്നോ, ഇത് കണ്ടിട്ട് എൻ്റെ കിളി മാറി ഇരിക്കുവാ. ഇത് കണ്ടോ നിങ്ങളിത് കണ്ടോ ഗൈസ്? എൻ്റെ അപ്പുറം ഇപ്പുറം ഉള്ളൊരു മല. ഇപ്പം ഇത് രണ്ട് മല, നേരത്തെ ഇത് ഒറ്റ മല. അതിൻ്റെ നടുക്കൂടെ ഒരു റോഡ് കീച്ചിയേക്കുവാ. ഈ മലയുടെ കളർ തന്നെ കണ്ടോ, നമ്മുടെ കണ്ണടിച്ചു പോകും. ആരുമില്ല, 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 നമ്മൾ മാത്രം സ്വസ്ഥമായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാം. എന്നാ ഒരു വ്യൂ ആണെന്ന് നോക്കിയേ. ഇത് കവർ പേജ് ഇട്ടിട്ട് ഇതിനെ നടുക്ക് ഹബിലേ നിട്ടാലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമുക്കിവിടെ കുറേ സമയം നമ്മൾ സ്പെൻഡ് ചെയ്തു. ഇനി നമുക്ക് നേരെ ഹബിലെ പിടിക്കാം. ഞാനിതിനെ തിരിഞ്ഞ് നടക്കുന്നറിയോ, അവിടുന്ന് ഒരു വ്യൂ ഉണ്ട്. നമ്മൾ ഈ റോഡ് കയറി വരുമ്പോൾ നമ്മളിങ്ങനെ ആകാശത്തോട്ട് കയറി പോകുന്ന പോലെ. ഇനി വണ്ടി നല്ല കുത്തനെ കയറ്റം കയറി വരുന്നത്. അപ്പോൾ കയറി ഇങ്ങനെ വരുമ്പോൾ നമ്മൾ നേരെ ചില സമയത്ത് നമ്മൾ കടലിലോട്ടൊക്കെ ഇറങ്ങിപ്പോകുന്ന പോലെ നമ്മളിങ്ങനെ കയറ്റം കയറി വരുമ്പോൾ നേരെ കുന്നിൻ്റെ മുകളിലൊരു സ്വർഗം, അതാണ് ഹബില. വാ വാ, ഒരു അടിപൊളി ഒരു ലൊക്കേഷൻ കാണിച്ചു തരാം കേട്ടോ. ഒരു അടിപൊളി ലൊക്കേഷൻ, ഇതൊരു അടിപൊളി വ്യൂ ആണ്, നോക്കിക്കോണം. എങ്ങനെയുണ്ട് ഗൈസ്, എങ്ങനെയുണ്ട്? നല്ല കാറ്റാണെന്ന് വെച്ചാൽ നല്ല കാറ്റ്, തണുത്തിട്ട് വയ്യ. ജാക്കറ്റ് ഒന്നും ഇല്ലെങ്കിൽ രക്ഷ. ഓ മക്കളെ, നമ്മളെത്തിയ ലൊക്കേഷൻ ഒന്ന് നോക്കിക്കോണേ. പൊന്നെ, ഹബുല വ്യൂ പോയിന്റ്. കാറൊന്ന് ലുക്ക് ചെയ്യട്ടെ, അല്ലെങ്കിൽ കുരങ്ങിൻ്റെ ശല്യം ഭയങ്കര അവിടെ. മാരകം. നമ്മുടെ നാട്ടിലെ കൊടൈക്കനാൽ പോയതുപോലൊരു വ്യൂ പോയിന്റ്, അതായത് കൊടൈക്കനാൽ സൂയിസൈഡ് പോയിന്റ്. പക്ഷേ അതിനേക്കാളൊക്കെ 10-100 ഇരട്ടി വലിപ്പമുണ്ട് ഈ സാധനത്തിന്. ഞാൻ കാണിച്ചു തരാം. നമുക്കേ ഈ വ്യൂ പോയിന്റ് ഒക്കെ ഒന്ന് കാണാം. ഒന്നേ ഒരു വ്യൂ. ഓ my God നോക്കണേ ഗൈസ്. അപ്പോൾ ഇതാണ് ഹബിലയിലെ മെയിൻ വ്യൂ പോയിന്റ്. ഒന്നത് ഒന്നിപ്പം നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ താഴെ അന്യ ഒരു കൊക്കയാ, അതുകൊണ്ടാണ് ഇവിടെ കറച്ചിട്ടേക്കുന്നത്. നമുക്കിവിടെ നിന്ന് എത്രയും ദൂരം കാണാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്ക് ട്രൈപ്പോഡൊന്ന് നീട്ടി നോക്കാം. ഗൈസ്, കുഴി കാണാമോ? എനിക്കിപ്പോൾ കാണത്തില്ല. ഇനി വീഡിയോ എടുത്ത് വീട്ടിൽ പോയി വേണം കാണാൻ. നമുക്കേ അപ്പൊ രാവിലെ ഇവിടെ വരുവാണെങ്കിൽ സൂപ്പറായിട്ടൊരു ക്ലൗഡ് ബെഡൊക്കെ കിട്ടും കേട്ടോ. അന്യ ഒരു വ്യൂ നോക്കട്ടെ.
ഇവിടെ ഫാമിലിയായിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. കാര്യം ഗവൺമെൻറ് ഇവിടെ ഫുള്ള് ടെൻറ്റ് അടിച്ചിട്ടിരിക്കും. ടെൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ടെൻറ്റ് അടിച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് ഏത് സമയത്ത് വേണേലും വന്ന് ഇവിടെ വിസിറ്റ് ചെയ്യാം. ഒരു റെസ്ട്രിക്ഷനോ കാര്യങ്ങളൊന്നുമില്ല. അത് രാത്രി 12 മണിക്കാണെങ്കിലും ശരി, 1 മണിക്കാണെങ്കിലും ശരി, സദാചാരം ഇല്ല ഗൈസ്. ഇവിടെ സദാചാരം ഇല്ല. ഫുൾ ടൈം പോലീസ് പ്രൊട്ടക്ഷനും ഉണ്ട്. ദേ ഈ കാണുന്ന പോലത്തെ ടെൻറ്റ് നിരത്തി അങ്ങോട്ട് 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 അങ്ങോട്ടെല്ലാം അടിച്ചിട്ടിട്ടുണ്ട്. ദേ കണ്ടോ, നമുക്ക് ഫാമിലിയായിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിവിടെ വന്ന് ഫുഡൊക്കെ വെക്കണമെങ്കിൽ ഫുഡൊക്കെ വെച്ച് എൻജോയ് ചെയ്യാം. ഞാൻ ഇവിടെ വന്നതിന് ശേഷം അറിയുന്നത് ഇതിൻ്റെ താഴെ ഈ മല ഇറങ്ങി പോകുന്നിടത്ത് ഒരു വില്ലേജ് ഉണ്ടെന്ന്, hanging village, അതായത് habla hanging village. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള വഴി നമ്മൾ നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അവിടെ കേബിൾ കാർ വഴിയേ പോകാനൊട്ട് പറ്റത്തുള്ളൂ എന്നാണ് അറിഞ്ഞത്. നമ്മൾ കുറച്ച് മുമ്പേ നിന്നില്ലേ ഒരു വ്യൂ പോയിന്റ്, അത് എക്കോ. നമ്മൾ കുറച്ച് മുമ്പേ ഒരു വ്യൂ പോയിന്റ് നിന്നില്ലേ, അതുകൊണ്ട് ആ കാണുന്ന വ്യൂ പോയിന്റ് കേട്ടോ അത്. അതിൻ്റെ തൊട്ട് താഴെയായിരുന്നു hanging village എന്ന് പറയുന്നുള്ളത്. പക്ഷെ നമുക്ക് അവിടെ നിന്നാൽ കാണാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ നേരെ ഓപ്പോസിറ്റുള്ള ഒരു വ്യൂ പോയിന്റ് വന്നപ്പോഴാണ് ചെറുതായിട്ട് നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റിയത്. ഞാൻ കാണിച്ചു തരാം. ദേ ആ കാണുന്നതാണ് hanging village. അതായത് ആ നമ്മൾ നിന്ന ആ വ്യൂ പോയിന്റ് ആണത്. അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന ആ hanging village. പക്ഷെ അങ്ങോട്ട് പോകാനൊക്കെ ആയിട്ട് കേബിൾ കാറുടെ സൗകര്യം മാത്രമേ ഉള്ളൂ, അല്ലാതെ നമുക്ക് പോകാൻ പറ്റത്തില്ല. അല്ലാതെ നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ മല ഇറങ്ങി നമ്മൾ നടക്കണം. എങ്ങോട്ട് നടക്കാനാ? ഇതുവഴി നടക്കാനാ? ആ അല്ലെ കയറ് കെട്ടി ഇറങ്ങണം. എക്കോ അടിക്കുന്നുണ്ട്, എക്കോ എക്കോ. ഹലോ, ആരെ റിപ്ലൈ ഒന്നുമില്ല. എല്ലാവരും രാവിലെ ഉറക്കമാ. അല്ലെങ്കിൽ ഇവിടെ വന്ന് ഇതുപോലെ അടിച്ചു കഴിഞ്ഞാൽ പടപട പടപടപടാതെ അടി വരും. താഴേന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു കൊക്കയാണ് കേട്ടോ. കൊക്കയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല. ഇതുവരെ സ്ട്രെയിറ്റ് കട്ടായിട്ടുള്ളൊരു പാറയാണ് താഴോട്ട് പോകുന്നത്, സ്ട്രെയിറ്റ് കട്ടായിട്ട്. അപ്പോൾ നേരെ പോയി കഴിഞ്ഞാൽ അങ്ങ് പോകത്തേ ഉള്ളൂ. പിന്നെ എടുക്കാനും വലിയ പാടാണ്. അതുകൊണ്ട് റിസ്ക് എടുക്കാതിരിക്കുക. ഇവിടെ വരുന്നവർ അഹങ്കാരം കാണിക്കാതിരിക്കുക. ഹബിലയിലെ മെയിൻ രണ്ട് വ്യൂ പോയിന്റിൻ്റെ കറക്റ്റ് സെൻറ്ററിലാണുള്ളത്. നമ്മളിപ്പോൾ ഒരിടത്ത് നമുക്കിപ്പോൾ കയറി പോകാൻ പറ്റത്തില്ല, അവിടെ വഴി ക്ലോസ് ചെയ്തിരിക്കുക. മറ്റേത് നമ്മൾ ആദ്യം പോയി വീഡിയോ എടുത്ത സ്ഥലം ഞാൻ പറയില്ലേ, ടെൻ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ സ്ഥലം, അതിൻ്റെ രണ്ടിൻ്റെയും കറക്റ്റായിട്ട് നടുക്കുള്ള സ്ഥലമാണിത്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇവിടെ നിന്നിട്ട് ആ വ്യൂ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ? കണ്ണ് കാണുന്നില്ല. പൊന്നെ ഒരു അടിപൊളി ലൊക്കേഷൻ ആട്ടോ. എല്ലാം കൊണ്ട് ഹബിൽ ഓക്കെയാണ് ഗൈസ്. എനിക്ക് വരുവാണെങ്കിലേ ഭയങ്കരമായിട്ടൊരു ട്രിപ്പായിരിക്കും. അതായത് അബഹേന്ന് വരുവാണെന്നുണ്ടെങ്കിൽ 60 കിലോമീറ്റർ, കമീസിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ വെറും 40 കിലോമീറ്ററും കൂടെ നമുക്കിവിടെ എത്താം. ഏകദേശം അബഹേന്ന് ആണെങ്കിലും കമീസ് ആണെങ്കിലും 1-1.5 മണിക്കൂർ കൊണ്ട് മാക്സിമം നിങ്ങൾ ഹബലയിലെത്തും. അങ്ങനെ ഹബലയിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ മെയിൻ വ്യൂ പോയിന്റിലാണ് എല്ലാവരും വരുന്നത്. അതായത് നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലമാണ് മെയിൻ വ്യൂ പോയിന്റ്സ്. അപ്പോൾ ഇങ്ങോട്ടാണ് എല്ലാവരും വരുന്നത്. പക്ഷേ ഇത് മാത്രമല്ല, ഇവിടെ വേറെ കുറേ വ്യൂ പോയിന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കേബിൾ കാർ സൗകര്യമുണ്ട്, ഹാങ്ങിങ് വില്ലേജിൽ പോകുന്നതുമുണ്ട്. അതുപോലെ പലർക്കും ഇവിടെ വരുന്ന പലർക്കും അറിയത്തില്ല ഹാങ്ങിങ് വില്ലേജിൽ പോകുന്ന കാര്യം. എനിക്കും അറിയത്തില്ലായിരുന്നു, ഞാൻ ഇവിടെ വന്നതിന് ശേഷം അറിയുന്നത്. ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട് ഇവിടെ, പക്ഷേ എന്നെങ്കിലും എനിക്ക് ഇത് അതുവരെ അറിയത്തില്ലായിരുന്നു ഇതിൻ്റെ താഴെ ഇങ്ങനെ ഒരു വില്ലേജ് ഉള്ള കാര്യം. അപ്പോൾ ഗൈസ്, ആ ഹാങ്ങിങ് വില്ലേജിലോട്ട് പോകാൻ വേണ്ടി മാത്രമായിട്ട് കേബിൾ കാർ സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അല്ലാതെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ മലയിറങ്ങി ഞാനിവിടെ ഒരു റോഡ് പോലും കണ്ടിട്ടില്ല. അങ്ങനെ റോഡുണ്ടായിരുന്നെങ്കിൽ നമ്മളൊരു കൈ നോക്കിയേനെ. ഓ, നമ്മളിരിക്കുന്ന ഒരു കൊക്കയുടെ വക്കിലാട്ടോ. ഞാൻ വന്നങ്ങ് ഇരുന്നു. ഞാൻ കാണിച്ചു തരാം ഇവിടെ ഇരുന്നിട്ട് ഞാൻ കാണുന്നത്. നേരെ ഭയങ്കര കാറ്റ, വീണാലേ ഒരു പോക്കങ്ങ് പോവും. ഈ പണ്ട് കാലത്തൊക്കെ ഇവന്മാർ ഈ മല ഇറങ്ങിപ്പോയി ഇവിടെ എങ്ങനെ ബിൽഡിങ് വെച്ചെന്ന് എനിക്കറിയാത്തേ. എങ്ങനെയായാലും ഒരു വഴിയില്ലാതെ ഇവർക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. ഇത് ഇറങ്ങി ഇവരെങ്ങനെ പോയി? അതായത് ഇങ്ങനെ കുത്തനെയുള്ളൊരു പാറ കണ്ടോ, അവിടെ ഫുള്ള് പാറ. അങ്ങോട്ട് ഞാൻ നോക്കിയിട്ട് അങ്ങ് ഒരു വഴിയും കാണുന്നില്ല ഇങ്ങോട്ട് വരാനുള്ളത്. പണ്ടുള്ളവരെയൊക്കെ സമ്മതിക്കണം. ഇവിടെ കുറേ കാണാനുണ്ട് കേട്ടോ. ഒരു ദിവസം മൊത്തം നടന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ പോകുന്ന വഴി എന്ന് വെച്ചാൽ ഹബ്ലയുടെ ഗ്രാമങ്ങളിൽ കൂടെയാണ് പോകുന്നത് കേട്ടോ. ഇപ്പം ഇങ്ങനെ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഉണങ്ങിയ സ്ഥലമായിട്ട് തോന്നുമെങ്കിലും ഇതിനകത്ത് ഫുള്ള് കൃഷിയാണ്. നമ്മൾ ഈ പോകുന്ന രണ്ട് സൈഡിലും കൃഷിയാണ്. ഗൈസ്, നമുക്ക് വഴി തെറ്റി വന്നതാണെങ്കിൽ നല്ലൊരു വ്യൂ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ലൊക്കേഷനായിട്ട് വേറൊരു ലൊക്കേഷനിലോട്ടായി പോയി. വഴി തെറ്റി വന്നിട്ടാണെങ്കിലും നല്ലൊരു വ്യൂ. ഗൈസ്, അപ്പോൾ നമ്മളിവിടെ എത്തി. ഗൈസ്, അപ്പോൾ നമ്മൾ കേബിൾ കാറിൻ്റെ സ്ഥലത്തെത്തി കേട്ടോ. പക്ഷേ നമുക്ക് നിരാശ മാത്രമേ ഉള്ളൂ. മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ട് ടെമ്പററി ആയിട്ട് ക്ലോസ് ചെയ്തിരിക്കാന്ന് പോലും. സാരമില്ല, നമുക്ക് അടുത്തോട്ടം പിടിക്കാം. എന്തായാലും ഒരു തുറക്കുമല്ലോ, നമ്മൾ കുറേ കാലം ഇവിടെ കാണുമല്ലോ.